ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ലൈൽ ആയത് നമ്പർ 13, വിവരണം 2. വഇന്ന ലനാ ലൽആഖിറത വൽഊലാ. നിശ്ചയം നമ്മുടേത് തന്നെയാണ് പരലോകവും ഈ ലോകവും. ഈ 13-ാമത്തെ ആയത്തിന്റെ അർത്ഥവും അല്പം വിശദീകരണവും നാം കേട്ടു. ഈ ആയത്തിന് മൂന്ന് വിശദീകരണങ്ങളുണ്ട് എന്നായിരുന്നു നമ്മൾ പറഞ്ഞു വന്നത്. ഒന്ന്, ഇരു ലോകങ്ങളുടെയും ഉടമസ്ഥൻ നാമാണ്, നമ്മുടെ പിടുത്തത്തിൽ നിന്ന് നിങ്ങൾ മുക്തരല്ല. രണ്ട്, ഇരു ലോകങ്ങളുടെയും ഉടമസ്ഥൻ നാമാണ്, നിങ്ങൾ നമ്മുടെ വഴി സ്വീകരിച്ചാലും ഇല്ലെങ്കിലും അതെന്തെങ്കിലും ദോഷമോ ഗുണമോ നമുക്ക് വരുത്തി വെക്കുന്നില്ല. നിങ്ങൾക്കാണ് നിങ്ങൾ സ്വീകരിക്കുന്നതിന്റെയും സ്വീകരിക്കാതിരിക്കുന്നതിന്റെയും അടിസ്ഥാനത്തിൽ ഗുണവും ദോഷവും വന്നു ഭവിക്കുക. മൂന്നാമത്തത്, ഇരു ലോകങ്ങളുടെയും ഉടമ നാം തന്നെയാണ്. ഭൗതിക ലോകമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നമ്മിൽ നിന്ന് തന്നെയാണ് അത് ലഭിക്കുക. പരലോകമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അത് നൽകാനുള്ള അധികാരവും നമ്മുടെ കയ്യിൽ നിക്ഷിപ്തമാണ്. നേരത്തെ പറഞ്ഞ രണ്ട് വിശദീകരണങ്ങളും കഴിഞ്ഞ ക്ലാസ്സിൽ അല്പം വിശദീകരിച്ചുകൊണ്ട് മൂന്നാമത്തെ ഈ നമ്പർ, മൂന്നാമതായി പറഞ്ഞ ഈ വിശദീകരണം നമുക്കല്പം മനസ്സിലാക്കാനുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് ആലി ഇമ്രാൻ 145-ാമത്തെ ആയത്തിൽ പറയുന്നു, വമൻ യുരിദ് സവാബദ് ദുനിയാ നുഅ്തിഹി മിൻഹാ വമൻ യുരിദ് സവാബൽ ആഖിറതി നുഅ്തിഹി മിൻഹാ. സവാബുദ് ദുനിയ, ഭൗതിക നേട്ടം, ഭൗതിക പ്രതിഫലം ആഗ്രഹിക്കുന്ന ആളുകൾക്ക് നാം അത് നൽകും, നാമാണ് നൽകുന്നത്. സവാബുൽ ആഖിറ, പരലോക പ്രതിഫലം ആഗ്രഹിക്കുന്നവർക്കും നാം ആണ് നൽകുക. നുഅ്തിഹി മിൻഹ. സവാബ്, പ്രതിഫലം എന്നാൽ കർമ്മഫലം, അതാണല്ലോ സവാബിനർത്ഥം. അപ്പൊ മനുഷ്യന് തന്റെ അധ്വാന പരിശ്രമങ്ങളിലൂടെ അല്ലെങ്കിൽ അധ്വാന പരിശ്രമങ്ങളുടെ ഫലമായി ഇഹലോകത്ത് ലഭിക്കുന്ന നേട്ടങ്ങൾക്കാണ് സവാബു ദുനിയ എന്ന് പറയുന്നത്. ഈ ലോകത്ത്, ഭൗതിക ലോകത്തെ അധ്വാന പരിശ്രമങ്ങളുടെ ഫലമായി പരലോകത്തിലെ ശാശ്വത ജീവിതത്തിൽ ലഭിക്കുന്ന നേട്ടങ്ങൾക്കാണ് സവാബുൽ ആഖിറ എന്നും പറയുക. അപ്പൊ രണ്ട് സവാബിന്റെയും കർമ്മ മണ്ഡലം ഭൗതിക ലോകമാണ്. അപ്പൊ മനുഷ്യൻ കർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ അയാളുടെ നീയത്ത്, അയാളുടെ ഉദ്ദേശം ഐഹിക താല്പര്യങ്ങളാണോ പാരത്രിക നേട്ടങ്ങളാണോ എന്നതാണ് ഇസ്ലാമിന്റെ വീക്ഷണഗതി അനുസരിച്ച് നിർണായകമായ ചോദ്യം. സൂറത്ത് ശൂറ 20-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, മൻ കാന യുരീദു ഹർസൽ ആഖിറത്തി നസിദ് ലഹു ഫി ഹർസി വമൻ കാന യുരീദു ഹർസ ദുനിയ നുഅ്തിഹി മിൻഹാ വമാ ലഹു ഫിൽ ആഖിറത്തി മിൻ നസീബ്. പരലോക വിള ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അവന്റെ വിളയിൽ നാം വർധനവ് നൽകും. വമൻ കാന യുരീദു ഹർസ ദുനിയ, ദുനിയാവിലെ വിളയാണ് ആഗ്രഹിക്കുന്നത് എങ്കിൽ അവനും നാം നൽകും. വമാ ലഹു ഫിൽ ആഖിറത്തി മിൻ നസീബ്, ദുനിയാവിന്റെ വിള പരമപ്രധാനമായി കണ്ട ആളെ സംബന്ധിച്ചിടത്തോളം പരലോകത്തൊരു വിഹിതവും ലഭിക്കാനില്ലെന്നാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ അടിയങ്ങളോട് അങ്ങേയറ്റം കനിവും കാരുണ്യവുമുള്ളവനാണ്. അള്ളാഹുവിന്റെ കനിവും കാരുണ്യവും എല്ലാ ദാസന്മാർക്കും പൊതുവായിട്ടുള്ളതാ. അതിൽ വിശ്വാസികളെന്നോ അവിശ്വാസികളെന്നോ വ്യത്യാസമില്ല. അത് നമ്മൾ ഈ ലോകത്ത് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. എന്നാൽ അള്ളാഹു അവൻ നൽകുന്ന ഔദാര്യവും അവൻ നൽകുന്ന വിഭവ ദാനവും, അത് റിസ്ഖ്, അള്ളാഹു ലത്തീഫും ബി ഇബാദിഹി യർസുഖു മൻ യശാ.
അള്ളാഹു തന്റെ അടിയങ്ങളോട് അങ്ങേയറ്റം കനിവ് കാണിക്കുന്നവനാണ്. എന്നാൽ അവൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് വിഭവം നൽകുകയും ചെയ്യുന്നു, ഉദ്ദേശിക്കുന്ന അളവിലും തോതിലും. അപ്പൊ അതെല്ലാവർക്കും ഒരുപോലെ ഒന്നല്ല, അതിൽ വ്യത്യാസങ്ങളും ഏറ്റക്കുറവുകളൊക്കെയുണ്ട്. അപ്പൊ ഈ ഏറ്റ വ്യത്യാസങ്ങളും ഒക്കെ തന്നെ നമ്മുടെ മുമ്പിൽ വളരെ വലിയൊരു യാഥാർത്ഥ്യം വ്യക്തമാക്കി തരുന്നുണ്ട്. പരലോകം തേടിക്കൊണ്ട്, പരലോകം ആഗ്രഹിച്ചുകൊണ്ട് തന്റെ കർമ്മ മണ്ഡലമായ ദുനിയാവിൽ എല്ലാ പ്രവർത്തനങ്ങളും ആ നിലക്ക് കാഴ്ചവെക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അത്തരം ആളുകൾക്ക് അള്ളാഹു നൽകുന്ന വിഭവം ഇഹലോകം മാത്രം ആഗ്രഹിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് നൽകുന്ന വിഭവ പോലെയല്ല. പരലോകം ലക്ഷ്യം വെക്കുന്ന ആളുകൾക്ക് ഇഹലോകം, ഭൗതിക ലോകം ലഭിക്കുകയില്ലെന്നല്ല അള്ളാഹ് പറയുന്നത്. അത് ഏറിയോ കുറഞ്ഞോ കിട്ടിക്കൊണ്ടിരിക്കും. കാരണം അത് പൊതുവായിട്ടുള്ളതാ. അതിൽ വിശ്വാസം അവിശ്വാസി, വിശ്വാസി അവിശ്വാസി എന്ന വ്യത്യാസമില്ല. അപ്പൊ അള്ളാഹുവിന്റെ പൊതുവായ കാരുണ്യം അത് ഏറിയോ കുറഞ്ഞോ നിലയ്ക്ക് അള്ളാഹു തന്റെ അടിയങ്ങൾക്ക് മുഴുവൻ മനുഷ്യർക്കും നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് നല്ലവർക്കും ലഭിക്കുന്നുണ്ട്, ചീത്ത ആളുകൾക്കും ലഭിക്കുന്നുണ്ട്. പക്ഷെ അള്ളാഹു സന്തോഷ വാർത്ത നൽകുന്നത് ഇഹലോകത്ത് എന്ത് ലഭിക്കും എന്നതിനെ കുറിച്ചല്ല, പരലോക വിള, പരലോകത്തെ പ്രതിഫലം, അത് സമൃദ്ധമാക്കുന്നതിനെ കുറിച്ചാണ് അള്ളാഹു നമ്മോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പരലോകത്തിന് വേണ്ടി എത്രത്തോളം അതിനെ പരമമായ ഉദ്ദേശം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് ആ പരലോകത്ത് വിജയിക്കാൻ ആവശ്യമായ സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകിക്കൊണ്ടിരിക്കും. അതാണ് നമ്മൾ ഈ സൂറയിൽ പഠിച്ചത്, ഫഅമ്മാമൻ അഅ്താ വത്തഖ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നീയത്തിന്റെ മുകളിൽ, നമ്മുടെ തീരുമാനത്തിന്റെ, നമ്മുടെ നയത്തിന്റെ അടിസ്ഥാനത്തിലാണത്. കാരണം അത്തരം ആളുകളുടെ മനസ്സ് മുഴുവനും നന്മക്ക് വേണ്ടി ഉഴിഞ്ഞു വെച്ചതാണ്.
ജീവിതത്തിന്റെ ഏത് മേഖലകളിലായിരുന്നാലും, അത് തന്റെ വ്യക്തി ജീവിതത്തിലും കുടുംബജീവിതത്തിലും സാമ്പത്തിക ജീവിതത്തിലും രാഷ്ട്രീയ ജീവിതത്തിലും സാമൂഹിക ജീവിതത്തിലും സാമൂഹിക പ്രവർത്തനങ്ങളിലുമെല്ലാം തന്നെ അവൻ പരമമായ ലക്ഷ്യം നാളെ പരലോകത്തെ വിജയമാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഭൗതിക ലോകത്ത് ഭൗതികമായ വിജയങ്ങൾ പരമമായ ലക്ഷ്യമായി വെക്കാത്തവനാണ്. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഭൗതികമായ അനുഗ്രഹങ്ങൾ അവന് തീരെ ലഭ്യമാവുകയില്ല എന്നല്ല പറയുന്നത്. അപ്പൊ പരലോകം കാംക്ഷിക്കാതെ ഇഹലോകം മാത്രം ആഗ്രഹിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ദുനിയാവ് മുഴുവൻ അവന് കിട്ടുമെന്നൊന്നും അള്ളാഹു പറയുന്നില്ല. അവൻ ആവശ്യപ്പെട്ടത് മുഴുവനും ദുനിയാ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ദുനിയാവ് ആഗ്രഹിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ദുനിയാവ് അവൻ ആഗ്രഹിച്ച മുഴുവനൊന്നും കിട്ടിക്കൊണ്ടിരിക്കുന്നൊന്നുമില്ല. പക്ഷേ പരലോകം ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഉറപ്പായും ലഭിക്കാൻ പോകുന്നൊരു സന്തോഷ വാർത്ത പരലോകത്ത് അവർക്ക് സ്വർഗം ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വ്യത്യാസം, ഇരു ലോകങ്ങളുടെയും ഉടമ ഞാനാണ്, ഇരു ലോകത്തും അനുഗ്രഹങ്ങൾ നൽകുന്നവൻ നാമാണ്, അതിനാൽ അള്ളാഹുവിൻ്റെതാണ് ഇഹപര ലോകങ്ങൾ എന്ന തിരിച്ചറിവോടുകൂടി ഭൗതിക ലോകം എന്ന ഈ കർമ്മമണ്ഡലത്തിലൂടെ സൽക്കർമ്മങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ തയ്യാറാകുന്ന ആളുകൾക്ക് അള്ളാഹു സന്തോഷ വാർത്ത അറിയിക്കുന്നു, നാളെ പരലോകത്ത് അവർക്കാണ് വിജയം എന്ന്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നിലക്ക് ജീവിതം വിജയപ്രദമാക്കി തീർക്കുന്ന അടിയങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.